ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശനാണെങ്കിൽ കാർത്തികയും കല്യാണിയും ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്, മക്കളെ നിങ്ങൾ എന്തായാലും സൂക്ഷിക്കണം, എല്ലാവരെക്കാളും ക്രിമിനലാണല്ലോ ഗംഗാപ്രസാദ്. അവനാണെങ്കിൽ ക്രിമിനൽ ആയതുകൊണ്ട് അവനെ നന്നായിട്ട് സൂക്ഷിക്കുകയും വേണം മക്കളെ എന്നും പറയാ. അവന് പരോളൊന്നും കിട്ടാൻ പോകുന്നില്ല അച്ഛാ. പരോള് കിട്ടിയില്ലെങ്കിലും അവൻ ജയിലിൽ ചാടും. ചെന്നൈയിലെ ജയിൽ വരെ അവൻ ചാടിയിട്ടുണ്ട്. എന്തിന്, ഏറ്റവും വലിയ ജയിലാണ് വേലൂരിലെ ജയില്. ആ ജയില് പോലും അവൻ ചാടിക്കിടന്നവനാ. അങ്ങനെയുള്ളപ്പോ ഏ അവനെ നമ്മൾ സൂക്ഷിക്കണം കല്യാണി. എന്തായാലും അവന്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണമെന്ന് കിരണേട്ടൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ആ അവൻ ഭയങ്കര മിടുക്കനാ. ആ മിടുക്കനായവൻ ഇവിടെ നിന്നും പോയത് എങ്ങനെയാണെന്ന് ചേച്ചിക്ക് അറിയാലോ. അത് കേട്ടതും ആ അത് നിന്റെ കിരണിന്റെ കരുത്താ, നിന്റെ ഭർത്താവായ കിരണിന്റെ കരുത്ത് കൊണ്ട് അവൻ തോറ്റുപോയതാ. അത് കേട്ടതും പ്രകാശൻ, ആ അവൻ മിടുക്കനാ, കിരണിന്റെ മിടുക്കുകൊണ്ടാ എൻ്റെ മക്കളൊക്കെ ജീവിച്ചിരിക്കുന്നേ. സത്യം പറയാലോ, അവൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്കൊന്നും ഒരു പോറല് പോലും ഏൽക്കാൻ എൻ്റെ മോൻ സമ്മതിക്കില്ല എന്നും പ്രകാശൻ ആത്മാ അഭിമാനത്തോടെ പറയുക. ഇത് കേട്ടതും കല്യാണിക്ക് ഭയങ്കര സന്തോഷമായി. ഇനി എൻ്റെ കൈയൊന്ന് വിട്ടേ മക്കളെ എന്നും പ്രകാശൻ. എന്തിനാച്ചാ, ഞാനൊന്ന് തനിയെ നടന്നു നോക്കട്ടെ എന്നും പ്രകാശൻ. അത് കേട്ടതും കാർത്തിക, അയ്യോ വേണ്ട വേണ്ട, ഒറ്റയ്ക്ക് നടക്കാനൊന്നും ആയിട്ടില്ല. ഹ സാരമില്ല ചേച്ചി, വിട്ടുകൊടുക്ക്, ഒറ്റയ്ക്ക് നടന്നാലല്ലേ അച്ഛന് അച്ഛന് ഇത് കിട്ടൂ, ചേച്ചി വിട്. ആഹാ ഇതാണ് ഇതാണ് എൻ്റെ കല്യാണി മോള് എന്നും പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ പ്രകാശൻ ഒറ്റയ്ക്ക് നടക്കുക. നടന്ന് നടന്ന് കുറച്ച് ദൂരം എത്തിയപ്പോൾ പ്രകാശൻ വീഴാൻ പോയി. കല്യാണിയും കാർത്തികയും കൂടെ തടഞ്ഞു. അച്ഛാ ദൈവമേ, ഇപ്പൊ വീണിരുന്നാനെ, മതി മതി, ഇനി നടക്കണ്ട, വാ പോയി കിടക്കാം. അച്ഛൻ വീഴാനൊക്കെ പോകുമ്പോ അതിന്റെ ബലം സാരമില്ല മോളെ, ഞാൻ കുറച്ചും കൂടെ നടക്കട്ടെ, സന്തോഷം കൊണ്ടാ. അത് കേട്ടതും ദേ അച്ഛൻ നടന്നത് മതി, വന്നേ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും കാർത്തികയും കൂടെ പ്രകാശനെ പിടിച്ചുകൊണ്ട് അവിടെ കിടത്തുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശാരിയാണ്. ശാരിയാകെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോഴേക്കും രൂപ അങ്ങ് ചെന്നു. ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമുണ്ടോ കാര്യമുണ്ടോ? അത് കേട്ടതും എന്ത് ചെയ്യാനാ, എൻ്റെ മോള് അവൾ എവിടെ പോയെന്ന് ഒരു പിടിയില്ല, അവൾക്ക് എന്ത് സംഭവിച്ചു എന്നും അറിയില്ല. എൻ്റെ മോക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ജീവനോട് ഇരുന്നിട്ട് കാര്യമില്ല. ആ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, അവക്കൊന്നും സംഭവിക്കില്ല, പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ, ഉടനെ തന്നെ അവളെ കണ്ടുപിടിക്കും. പിന്നെ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ഇല്ല രൂപേ, എനിക്ക് അങ്ങനെയുള്ള പ്രതീക്ഷകളൊന്നുമില്ല, പേടിയാ അവളെന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്ന്. കൺമണി മോള് നമ്മുടെ കയ്യിലിരിക്കുന്നത് കൊണ്ട് അവൾക്ക് നല്ല ധൈര്യമായിട്ടുണ്ടാവും. മോള് സുരക്ഷിതമായ കൈകളിലാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും. അത്രയ്ക്ക് അവളെ അവൾ ആ ദുഷ്ടനെ സ്നേഹിച്ചിരുന്നു, മനോഹറിനെ. അവസാനം ചതിയാണ് പറ്റിയതെന്ന് അറിഞ്ഞപ്പോ എൻ്റെ മോള് തകർന്നു പോയായിരുന്നു രൂപേ. പണ്ട് മുതലേ എല്ലാവരെയും വേദനിപ്പിക്കുന്നതും വിഷമിപ്പിക്കുന്നതുമാണല്ലോ അവളുടെ ഹോബി. അതുപോലെ തന്നെയാണ് ഇപ്രാവശ്യം നടന്നിരിക്കുന്നത്. നമ്മളെയൊക്കെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അവൾ അത്രയ്ക്ക് ദുഷ്ടയാ, അതുകൊണ്ട് അവൾ എല്ലാവരെയും വേദനിപ്പിക്കുന്നത്. അവളെ പോലെ ഒരു ദുഷ്ട ഈ ലോകത്ത് വേറെയില്ല. ആ എന്ത് ചെയ്യാനാ, അതുകൊണ്ടാണല്ലോ ഇപ്പൊ നിന്നെയും എന്നെയും ഒക്കെ വേദനിപ്പിക്കുന്നത്. ആ കുഞ്ഞു പോലും അവളെ കുറിച്ച് ഓർത്ത് കരയുന്നുണ്ടാവും. എന്ത് ചെയ്യാനാ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇനിയിപ്പോ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ല.
എന്നൊക്കെ പറഞ്ഞ് രൂപ ഉപദേശിക്കുകയാണ്. ഈ സമയം ശാരി ആകെ സങ്കടപ്പെട്ട് കരയുക. എന്നാലും എൻ്റെ മോളെ എങ്ങോട്ട് പോയിട്ടുണ്ടാവും? നിങ്ങളുടെ കയ്യിലും തെറ്റുണ്ട്. ഏ ഏട്ടത്തിയെ അവിടെ ഹോസ്പിറ്റലിലാക്കിയിട്ട് ഡോക്ടർ ധൈര്യത്തോടെയാ പോയത്. പക്ഷെ ഏട്ടത്തി എന്തിനാ കണ്ടവരോടൊക്കെ ഫോണിൽ സംസാരിക്കാനായിട്ട് പോയത്? അവള് മാറിയപ്പോ ഞാൻ കരുതി ഇങ്ങനെയൊന്നും അവള് ചെയ്യില്ല എന്ന്. അതുകൊണ്ടാ അതുകൊണ്ടാ രൂപ ഞാൻ ഫോണിൽ സംസാരിക്കാൻ പോയത്. നിന്റെ കയ്യിലും തെറ്റുണ്ട്, ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് രൂപ എഴുന്നേറ്റ് പോവുക. ഈ സമയം ശാരി തലയ്ക്ക് കയ്യും കൊടുത്തിരിക്കുക. ഈശ്വര, എൻ്റെ മോക്ക് ഒരാപത്ത് സംഭവിക്കരുത്, അവൾക്ക് കൂട്ടായിരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇതാണെങ്കിൽ കിരണാണെങ്കിൽ കല്യാണിയാണെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. കല്യാണി, നീ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? എന്താ എന്താ കിരണേട്ടാ? നമ്മൾ താര ആൻറ്റിയുടെ വീട്ടിൽ പോയപ്പോൾ നമ്മൾ അങ്ങോട്ട് ചെന്നത് താര ആൻറ്റിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് കേട്ടതും അതെന്താ കിരണേട്ടാ അങ്ങനെ പറഞ്ഞത്? താര ആൻറ്റി അങ്ങനത്തെ ഒരു ആൻറ്റിയാണോ? നമ്മൾ ചെല്ലുന്നത് താര ആൻറ്റിക്ക് സന്തോഷമല്ലേ? അത് ശരിയാണ്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ ചെന്നപ്പോൾ താര ആൻറ്റി എന്തോ ഒരു കാര്യം നമ്മളോട് മറയ്ക്കുന്നത് പോലെ. കാരണം നമ്മളെ ഒന്ന് ചായ കുടിക്കാനോ പറഞ്ഞില്ല, ഭക്ഷണം കഴിക്കാനും പറഞ്ഞില്ല. ആ നമ്മൾ പോകാൻ വേണ്ടി ആൻറ്റി ധൃതി പിടിക്കുമായിരുന്നില്ലേ? ഏയ് അത് പിന്നെ സ്വന്തം മോളെ കാണാതിരിക്കുമ്പോൾ ആരെങ്കിലും ചായ കുടിക്കാനും ചോറുണ്ണാനും പറയൂ കിരണേട്ടാ? അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് കേട്ടതും ഇല്ല കല്യാണി, എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. നമ്മൾ അവിടെ ചെന്നപ്പോൾ താര ആൻറ്റിക്ക് നമ്മളെ തീരെ താല്പര്യമില്ല. അത് മാത്രമല്ല, നമ്മൾ അവിടെ നിന്ന് പോ ഇറങ്ങിയതും പെട്ടെന്ന് തന്നെ വാതിലടച്ച് കുറ്റിയിടുകയും ചെയ്തു. ഇതിനർത്ഥം സരയുവിനെ കുറിച്ച് എന്തെങ്കിലും വിവരം താര ആൻറ്റിക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നാ. ഏ നമുക്ക് കിട്ടാത്ത വിവരമാണോ കിരണേട്ടാ താര ആൻറ്റിക്ക് കിട്ടാൻ പോകുന്നത്? ദേ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. താര ആൻറ്റി എന്തായാലും അങ്ങനെ കിട്ട അങ്ങനെ താര ആൻറ്റി നമ്മളെ അറിയിക്കാതിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മളൊക്കെ സരയുവിനെ അന്വേഷിച്ച് നടക്കുവാണെന്ന് ആൻറ്റിക്ക് അറിയാലോ. അറിയാം കല്യാണി, പക്ഷേ താര ആൻറ്റിക്ക് എല്ലാം അറിയാമായിരുന്നിട്ടും താര ആൻറ്റി ഒന്നും പറയാതെ മറച്ചു വെക്കുകയാണെങ്കിലോ? ഏയ് അങ്ങനെയൊന്നുമില്ല. ആ പിന്നെ എനിക്കൊരു പേടിയും കൂടി ഉണ്ട് കല്യാണി, മകളെ കാണാത്തതിൻ്റെ വേദനയിൽ ഇനി ഒറ്റയ്ക്ക് പോയി നിന്ന് താര ആൻറ്റി എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്ന്. ഏയ് അങ്ങനെയൊന്നും ചെയ്യില്ല കിരണേട്ടാ. എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ പോസിറ്റീവ് കാര്യങ്ങൾ ചിന്തിച്ചൂടെ എന്നും കല്യാണി അത് കേട്ടതും ശരിയാണ്. പക്ഷെ ആൻറ്റി അധികം നാൾ അവിടെ നിർത്താൻ പറ്റില്ല, എങ്ങനെയാലും കൂട്ടിക്കൊണ്ടുവരണം, എനിക്ക് പേടിയാ കല്യാണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണാകെ അപ്സെറ്റ് ആവുക. പേടിക്കണ്ട കിരണേട്ടാ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ആൻറ്റി ഭയങ്കര സന്തോഷത്തിലാണോ എന്ന് ഒന്നും അറിയില്ല, കാരണം പേരക്കുട്ടിയും കൂടെ ഉണ്ടല്ലോ. കൺമണി മോളെ കാണാൻ പോലും ആൻറ്റി കാര്യ മനസ്സ് കാണിക്കുന്നില്ല. സ്വന്തം മക്കളെക്കാളും അമ്മമാര് സ്നേഹിക്കുന്നത് പേരക്കുട്ടികളെ ആയിരിക്കും. അങ്ങനെയുള്ളപ്പോ കൺമണി മോളെ പോലും വിട്ട് ആൻറ്റി അവിടെ പോയി നിൽക്കുന്നതിൽ എന്തോ പന്തികേടുണ്ട് എന്നും നമ്മുടെ കിരൺ ആ എന്തായാലും അതധികം വൈകാതെ മനസ്സിലാവും, സമാധാനമായിട്ടിരിക്കെ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കിടക്കുക.
താരയാണ്. താരയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ചായയൊക്കെ ഇട്ടോണ്ടിരിക്കുക. ഭയങ്കര സന്തോഷത്തോടെയാണ് ചായയൊക്കെ ഇടുന്നത്. അങ്ങനെ ചായയൊക്കെ ഇട്ടതിന് ശേഷം താര പതുക്കെ റൂമിലേക്ക് ചെന്നു. സരയു അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. സരയുവിനെ തോണ്ടി വിളിച്ചു. സരയു എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് സരയു ചുറ്റും നോക്കുക. നേരം വെളുത്തോ അമ്മേ? അപ്പൊ താര വെളുത്തു എന്നും ആക്ഷൻ കാണിക്കണം. അത് കേട്ടു ആ അമ്മ ചായയും കൊണ്ട് വന്നുല്ലേ, എന്നാ പിന്നെ എഴുന്നേക്കാം എന്നും പറഞ്ഞുകൊണ്ട് സരയു അമ്മയോട് കൈ പിടിക്കാൻ പറയാ. അങ്ങനെ താര പിടിച്ചെഴുന്നേപ്പിച്ചു. ഈ സമയം ആ എന്തായാലും ചായ കുടിക്കാം താമേ എന്നും പറഞ്ഞ് ചായ മേടിച്ചു കുടിക്കുക. സത്യം പറഞ്ഞാ ഇപ്പോഴാ എനിക്കൊരു സമാധാനം. ആ ഇത്രയും നാൾ സമാധാനക്കേടൊന്നുമില്ല, പക്ഷേ എന്തോ ഒരു ഭാരം നിറഞ്ഞ ജീവിതമായിരുന്നു. എന്നാ ആ ഭാരമെല്ലാം ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയി. ഇന്ന് ഞാൻ സന്തോഷത്തോടെ ജീവിക്കുകയാണമ്മേ. അതിന് കാരണക്കാരി അമ്മയാ. അമ്മ അമ്മയുടെ സ്നേഹവും കരുതലും എനിക്ക് കിട്ടുന്നത് കൊണ്ടാ ഇപ്പൊ എനിക്ക് ജീവിക്കണമെന്നൊക്കെ തോന്നുന്നുണ്ട്. എന്നെ സ്നേഹിക്കാൻ ആരൊക്കെയോ ഉണ്ടെന്നുള്ളൊരു തോന്നലും എനിക്കുണ്ടമ്മേ. എൻ്റെ അമ്മയുടെ ഈ സ്നേഹം കിട്ടുമ്പോൾ എനിക്ക് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുക. സത്യം പറഞ്ഞാൽ അമ്മയെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടില്ലേ? എന്നിട്ടും അമ്മയ്ക്ക് എങ്ങനെയാ എന്നെ ഇങ്ങനെയൊക്കെ സ്നേഹിക്കാൻ? ആ അതൊന്നും പറയണ്ട, മോള് ചായ കുടിക്ക്. അപ്പൊ ചായ കുടിച്ചോണ്ടിരിക്കുമ്പോ അമ്മേ ഞാനൊരു സ്വപ്നം കണ്ടു. എന്താ എന്താ മോളെ എന്നും താര ചോദിക്കുക. വേറെ ഒന്നുമല്ല, കൺമണി മോളെയാ കണ്ടത്. അവളെന്നെ കാണാൻ വേണ്ടി കരയുന്നത് പോലെ എനിക്ക് തോന്നി അമ്മേ. എനിക്ക് അവളെ ഒന്ന് കാണണം അമ്മേ. അയ്യോ അത് നടക്കുവോ? അവിടെ രൂപയും സി എസ് ആറും ഒക്കെ ഉണ്ട്. അവരുടെ ഇടയിൽ നിന്നും കുഞ്ഞിനെ എടുത്തോണ്ട് വരാൻ പറ്റുമോ? പറ്റുമോ അമ്മേ? അമ്മ എടുത്താ അവര് വേണ്ടെന്നൊന്നും പറയില്ല. അമ്മയുടെ പേരക്കുട്ടിയല്ലേ, അതിനെതിരൊന്നും പറയില്ല. അതുകൊണ്ട് അമ്മ അമ്മ ഒരു കാര്യം ചെയ്, ആ കുഞ്ഞിനെ പുറത്ത് കൊണ്ടുപോകുന്നത് പോലെ ഒന്നിങ്ങോട്ട് കൊണ്ടുവരാമോ? എനിക്ക് എൻ്റെ മോളെ കാണാൻ ഒരുപാട് കൊതിയായമ്മേ. അവളെ അവളെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമമ്മേ. അവള് അവളെ കാണാതിരിക്കുമ്പോ എന്തോ മനസ്സിന് വല്ലാത്തൊരു വേദനയാ. എനിക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്യൂ അമ്മേ. അത് കേട്ടതും ശരി, ഞാൻ ശ്രമിക്കാം. ശ്രമിച്ചാ പോരാ, കൊണ്ടുവരണം. ഒന്നോ രണ്ടോ മണിക്കൂർ, അത് കഴിഞ്ഞാ തിരിച്ചു കൊണ്ടുപോയി കൊടുത്തേക്ക്. ഇവിടെ നിർത്തണ്ട. കാരണം കുഞ്ഞ് ആൻറ്റിയുടെ അങ്കിളുടെ ഒക്കെ കൂടെ നിൽക്കുന്നതാ സേഫ്, അതാ നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ ഇതാക്കുക. അപ്പോ താര ശരി മോളെ ഞാൻ കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയുവിന് വാക്ക് കൊടുക്കുകയാണ്. ഈ സമയം സരയുവിൻ്റെ തലയിലൊക്കെ തലോടിക്കൊണ്ട് താര അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുൽ കട്ട കലിപ്പിൽ അവിടെ ഇരുന്ന് പല്ലും കടിച്ചു പിടിച്ചിരിക്കുക. അപ്പോഴേക്കും അത് ഗംഗാപ്രസാദും വിക്രവും കൂടെ ഒരു അങ്കിളെ ഇങ്ങനെ ദേഷ്യം കാണിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ദേഷ്യം എൻ്റെ എൻ്റെ ദേഷ്യം മുഴുവനും ആ വൃത്തി കെട്ടവനോടാ. അവനെ എങ്ങനെയെങ്കിലും കൊല്ലണം, അതാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ അങ്കിളെ അവൻ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്, പിന്നെ എന്തിനാ പേടിക്കുന്നേ എന്ന് വിക്രം. അതെ, അവൻ ഇങ്ങോട്ട് തന്നെയാ വരുന്നത്. ഇങ്ങോട്ട് വരുന്നവനെ കൊന്ന് ഞാൻ അവനെ തല്ലി ഓടിച്ച് നുറുക്കി അവൻ്റെ എല്ലും കൂടുകൾ ചാക്കിൽ കെട്ടി എൻ്റെ മോളുടെ മുന്നിൽ കൊണ്ട് ഇട്ടു കൊടുക്കും. എന്നാലേ എൻ്റെ ദേഷ്യം വാശി അടങ്ങൂ. അത്രയ്ക്ക് ദ്രോഹമാ ആ നാറി എൻ്റെ മോനോട് ചെയ്തത്. അങ്ങനെയുള്ളപ്പോൾ എനിക്കത് സഹിക്കാനോ പൊറുക്കാനോ പറ്റുമോ? എന്തായാലും ദേ ഞാൻ ഞാൻ ഭയങ്കര സങ്കടത്തിലാ.
അവനെ പുറത്ത് വെച്ചൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടം. അങ്കിള് വിഷമിക്കണ്ട, എന്തായാലും അവനിങ്ങോട്ട് വരട്ടെ. പക്ഷേ അവനൊരു ഭാഗ്യവാനാ. കാരണം അവനെ കോടതിയിലേക്ക് ആനയിച്ചത് താലപ്പൊലി എടുത്തോണ്ടല്ലേ. അതുകൊണ്ട് അവന്റെ കാര്യം ഇനി പത്രത്തിലൊക്കെ വരുന്നത് വലിയ ഇതുപോലെയാ. കല്യാണരാമൻ അവനെ അവനെ അവനെക്കുറിച്ചൊന്നും എന്നോട് പറയണ്ട. അവന്റെ കാര്യം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ചോര തിളച്ചു വരിക. ആ അടിമുതൽ മുടി വരെയും ചൂടായി. അവനെ ഞാൻ കൊന്നു കൊല വിളിക്കും എന്നും പറഞ്ഞ് രാഹുൽ നിൽക്കുക. എന്നാലും എനിക്ക് അവനെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനം തോന്നുക. അവനെ പോലെ ഒരു ക്രിമിനൽ ഈ ലോകത്ത് വേറെയില്ല. അതെന്താ നിനക്കവനെ നേരത്തെ അറിയോ? ഏയ്, എനിക്ക് നേരത്തെ അറിയൊന്നുമില്ല അങ്കിളെ. പക്ഷേ ഈ ചെന്നൈയിലൊക്കെ അവൻ ഉണ്ടായിരുന്നു എന്ന് കേട്ടില്ലേ? ആ അങ്ങനെയുള്ളപ്പോ എൻ്റെ കൂടെയുള്ള ആരെങ്കിലും അവൻ്റെ പരിചയക്കാരാണോ ഇനി അങ്ങനെ എന്നൊന്നും അറിയില്ല. പക്ഷേ അവൻ മിടുക്കനാ എന്നൊക്കെ ഗംഗാപ്രസാദ് പറയുക. ഈ സമയം അവൻ എത്ര മിടുക്കനാണെങ്കിലും അവൻ്റെ കാര്യം പോക്ക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ കൈയും ചുരുട്ടി പിടിച്ചിങ്ങനെ ഇരിക്കുക മുഷ്ടി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുനെയാണ്. സരയുനെ താര താളിയൊക്കെ തേച്ച് കൊടുക്കുക. എന്ത് രസമായിട്ടാ അമ്മ താളി തേക്കുന്നേ. അവിടത്തെ അമ്മ എൻ്റെ തലയിൽ താളി തേക്കുമ്പോൾ കുറച്ചു നേരം തേച്ചിട്ട് കൈവേദന എടുക്കുന്നു എന്നും പറഞ്ഞ് അങ്ങ് പോകും. ആ ഈ അമ്മ നല്ല കുറേ നേരം തേക്കുന്നുണ്ടല്ലോ, നല്ല സുഖമുണ്ട്, തലയ്ക്ക് വല്ലാത്തൊരാശ്വാസമുണ്ട്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. അമ്മ ഇത്രയും നാളും കരുതി വെച്ചിരുന്ന സ്നേഹം മുഴുവനും ഒരുമിച്ച് തരുവാണല്ലേ എന്നും ചോദിക്കുക. അതെല്ലാം കേട്ട താര, ഇനി മോള് കുളിക്ക്, കുളിച്ചിട്ട് വാ, അമ്മ ഭക്ഷണം ഉണ്ടാക്കി വെക്കാം, കഴിക്കോ? പിന്നെ കഴിക്കുമെന്നോ? അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ എനിക്ക് കൊതിയായി, എന്തായാലും ഞാൻ പോയി കുളിച്ചിട്ട് വരാം എന്നൊക്കെ പറയാണ്. അത് കേട്ടതും സരയു കുളിക്കാൻ പോയപ്പോഴത്തേക്കും താര അടുക്കളയിൽ പോയി ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക. എന്നിട്ടെല്ലാം ഡൈനിങ് ടേബിളിൻ്റെ പുറത്തു കൊണ്ടുവന്ന് വെക്കുക. അതിനുശേഷം സരയു വന്നു. മോളെ കഴിക്കാം. കഴിക്കാന്നോ? ഞാൻ കഴിക്കും എന്നും പറഞ്ഞുകൊണ്ട് സരയു അവിടെ ഇരിക്കുക. എനിക്ക് ഏറ്റവും ഇഷ്ടം ദോശയും മുട്ടക്കറിയാ അമ്മേ. ആ അത് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നേ. ആഹാ, അപ്പ എൻ്റെ ഇഷ്ടങ്ങളൊക്കെ അറിഞ്ഞു വെച്ചിരിക്കുകയാണല്ലേ. അത് പിന്നെ അറിഞ്ഞു വെക്കാതിരിക്കുവോ? എന്തായാലും എനിക്ക് സന്തോഷായി, അമ്മ എനിക്ക് വേണ്ടി എല്ലാം ഉണ്ടാക്കി വെക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ സരയു കഴിക്കുമ്പോൾ ഇഡ്ഡലി ഇഡ്ഡലി ദോശയ്ക്ക് സാമ്പാറും ചട്നിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പെട്ടെന്ന് സരയു ഒരു വായെടുത്ത് വായിൽ വെച്ചിട്ട് എന്തോ ആലോചിക്കുക. അപ്പോൾ താര സരയുവിനെ തോണ്ടി വിളിച്ചു. എന്താ, എന്തു പറ്റി? എന്ത് പറ്റാനമ്മേ? എൻ്റെ ചിന്തയും ആലോചന മുഴുവനും എൻ്റെ കുഞ്ഞിനെ കുറിച്ച് ഓർത്താ. പാവം അവൾ ഒരുപാട് കരയുന്നുണ്ടാവും എന്നെ കാണാതെ അല്ലേ അമ്മേ? അത് കേട്ടതും അതേ മോളെ, അവൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ലോകത്ത് ഒരു കുഞ്ഞിന് വേണ്ടത് അവളുടെ അമ്മയാണ്. എത്ര ബന്ധങ്ങളുണ്ടെങ്കിലും സ്വന്തം അമ്മയെ പോലെ ഒരാളും വരില്ല മോളെ. ആ വേദന ആ കുഞ്ഞിനുണ്ടാവും എന്നും താര ആംഗ്യ ഭാഷ പറയുക. ഇത് കേട്ടതും അമ്മേ, എങ്ങനെയെങ്കിലും എൻ്റെ മോളെ ഒന്ന് എൻ്റെ അടുത്ത് കൊണ്ടുവരാമോ അമ്മേ? എനിക്ക് അവളെ ഒന്ന് കാണണം. ഇവിടെ നിർത്തണ്ട, അവളെ ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് സംശയവും. ആൻറ്റിയും അങ്കിളും ഒക്കെ അവളെ പൊന്നുപോലെ നോക്കും. അത് മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന അമ്മയാണ് കുഞ്ഞിനെ ജനിച്ചപ്പോൾ മുതൽ നോക്കിക്കൊണ്ടിരുന്നത്. നന്നായിട്ട് നോക്കുമായിരുന്നു. അതിനൊരു പോറൽ പോലും ഏൽപ്പിച്ചിട്ടില്ല. അവർക്കറിയില്ലായിരുന്നു ഞാൻ അവരുടെ മോളല്ലാന്ന്. ആ എന്നെ പ്രസവിച്ചപ്പോൾ മുതൽ അമ്മയുടെ അടുത്തുനിന്ന് എടുത്തോണ്ട് പോയി അവിടെ കിടത്തിയതാണല്ലോ. അങ്ങനെയുള്ളപ്പോൾ അവർ പ്രസവിച്ച മകളാണെന്ന് കരുതി എന്നെ ഒരുപാട് സ്നേഹിച്ചു. സത്യങ്ങളൊക്കെ അമ്മ അറിഞ്ഞതുപോലെ തന്നെ വൈകിയാണ് അവരും അറിഞ്ഞത്. എന്നിട്ടും ഞാൻ അവരുടെ മോളല്ല എന്ന് വിശ്വസിക്കാതിരിക്കാൻ അവർക്ക് പറ്റുന്നില്ല. വിശ്വസിക്കാൻ അവർക്ക് പറ്റുന്നില്ല. അവർ അങ്ങനെയൊന്നും വിശ്വസിച്ചിട്ടുമില്ല. ഇപ്പോഴും ഞാൻ അവർ നൊന്ത് പ്രസവിച്ച മകളാണ് ഞാനെന്നുള്ള സന്തോഷത്തിലാണ് അവർ ജീവിക്കുന്നത്. എന്നെ കാണാതെ ഒരുപാട് വിഷമിച്ചു അല്ലേ അമ്മേ? അതെ മോളെ, ഒരുപാട് കരഞ്ഞു. ഇപ്പോഴും ഭയങ്കര കരച്ചിലായിരിക്കും. മോളെ കാണാതെ എന്നെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ കരഞ്ഞ ആള് ശാരിയ എന്നൊക്കെ താരയും പറയുക. അത് കേട്ടത് പാവുക, ആ അമ്മയും പാവുക. അച്ഛൻ ചെയ്ത തെറ്റിന് നിങ്ങൾ രണ്ടമ്മമാരും ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ രണ്ടമ്മമാരെ കുറ്റപ്പെടുത്താനും പറ്റില്ല. അതുകൊണ്ട് എനിക്ക് രണ്ടുപേരും വേണം. നിങ്ങളുടെ രണ്ടുപേരുടെ സ്നേഹവും എനിക്ക് വേണം. പക്ഷെ എൻ്റെ കൺമണി മോക്ക് അമ്മയായിട്ട് ഞാൻ മാത്രമല്ലേ അമ്മയുള്ളൂ. അവളൊരു പാവ, കരഞ്ഞ് നിലവിളിച്ച് ആരെ ശല്യം ചെയ്യില്ല. അത്രയ്ക്ക് സ്നേഹമാ എല്ലാവരോടും. ആരവളെ നോക്കിയാലും അവൾ ആർക്കും ഒരു ശല്യവും ചെയ്യില്ലമ്മേ എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ താരയുടെ കണ്ണ് നിറയുക. അമ്മ എനിക്ക് വേണ്ടി അവളെ ഒന്ന് ഇവിടെ വരെ കൊണ്ടുവരാവോ? ഞാൻ കൊണ്ടുവരാം മോളെ. പക്ഷേ ഞാനിവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോയാ മോളെ ഇവിടെ നിന്ന് എവിടെയും പോരുത്. ഹാ, ഞാൻ എവിടെ പോകാനമ്മേ? എന്നെ പോലീസുകാർ അന്വേഷിക്കുന്നുണ്ടാവും. പിന്നെ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കുറ ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ ഞാനിവിടെ ഉണ്ടെന്ന് എല്ലാവരും അറിയും. പോലീസുകാർ ഇങ്ങോട്ട് വരാത്തത് ഇത് ആൻറ്റിയുടെ വീടായതുകൊണ്ടാണ്, ഇവിടെ ആർക്കും സംശയമില്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ എവിടേക്കും പോവില്ല അമ്മേ. അമ്മ ധൈര്യമായിട്ടിരിക്കെ. ഇനി ഞാൻ പോണമെങ്കിൽ ഒരുത്തനെ കാണാനായിരുന്നു പോകേണ്ടിയിരുന്നത്, ആ മനോഹറിനെ, അവനെ വെട്ടി നുറുക്കി കൊല്ലാൻ. പക്ഷെ ഇനി അവനെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അവനെ ജയിലിലേക്ക് കൊണ്ടുപോയില്ലേ അമ്മേ? അത് മാത്രമല്ല, അവനെ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോഴും താലപ്പൊലിയിട്ട് അവനെ സ്വീകരിച്ചത്. ആ സങ്കടം എനിക്കിപ്പോഴും ഉണ്ട്. താലപ്പൊലിയിട്ടല്ലായിരുന്നു, കുപ്പിച്ചിൽ അവൻ്റെ മേത്തേക്ക് എറിഞ്ഞ് വേണമായിരുന്നു അവനെ സ്വീകരിക്കാൻ. എന്നാ ലക്ഷ്യങ്ങളൊക്കെ തകർന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അവനുള്ള ശിക്ഷ കോടതി വിധിക്കട്ടെ. ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ. പക്ഷെ എനിക്കവനെ കാണണമെന്ന് തോന്നുമ്പോൾ ജയിലിലേക്ക് പോയി കാണേണ്ടി വരും. അങ്ങനെ കണ്ടാലും കമ്പികൾക്കിടയിലൂടെയല്ലേ എനിക്കവനെ കാണാൻ പറ്റൂ. അപ്പോഴും അവനെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അമ്മേ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ദേഷ്യത്തിലാ, ഭയങ്കര ദേഷ്യത്തിൽ. എനിക്ക് ദേഷ്യം അവനോട് മാത്രമേ ഉള്ളൂ, വേറെ ആരോടും എനിക്കൊരു ദേഷ്യമില്ലമ്മേ. എല്ലാവരോടും ഇപ്പൊ സ്നേഹം മാത്രമാ, സ്നേഹം മാത്രം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.